ഞാൻ കാണാത്ത കുറെ കിളികളെ കണ്ട് ഇവിടെ കണ്ട് ആ സിനിമ, ഒരു സിനിമയത്തെ കിളിയുണ്ട്, അത് പഞ്ചവർണ്ണ തത്തയാണ്. ഞാൻ അതിനെ കണ്ടിട്ടുണ്ട്. അരണാനെ ഞാൻ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. സൂപ്പറാണ്. പേടിയൊക്കെ മാറാനാണെങ്കിലും നല്ല രസമുണ്ട് കാണാൻ.
നന്നായിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. ആ വെറൈറ്റി ആയിട്ട് ഒരുപാട് പക്ഷികളുണ്ട് ഇവിടെ.
കൊള്ളാവുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്.
I like it. This is so amazing. I'm coming first time. This is amazing. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. എനിക്ക് പേടി വേണ്ട.
ഞാൻ ഇതുങ്ങൾ ആദ്യം കണ്ടപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ കുഴപ്പമില്ല, പാവങ്ങളാണ്, ഓരോന്നിന് പേരൊക്കെ ഉണ്ട്.
ഇഷ്ടപ്പെട്ടു.
നന്നായിട്ടുണ്ട്.
നല്ല എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ ഇതുവരെ വന്നിട്ടില്ല. കൊള്ളാം, പിള്ളേർക്കൊക്കെ ചെറുതിനൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്.
ആ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യം പർച്ചേസിങ് സെക്ഷനൊക്കെ അടിപൊളിയായിരുന്നു.
പേടിയൊന്നുമില്ല, കയ്യിലെടുക്കാൻ അവസരം കിട്ടിയില്ല. കിട്ടിയാ പൊളിച്ചാണ്.
ഇഷ്ടപ്പെട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
നല്ലതാ, ഇഷ്ടപ്പെട്ടു.